നമസ്കാരം. പ്രധാന വാർത്തകൾ.
നിർണായകമായത് ഷൂസിന്റെ അടിയിലെ കളർ. കവർച്ചയ്ക്കായി മൂന്ന് വസ്ത്രങ്ങൾ മാറി. ചാലക്കുടി പോട്ടയിൽ ബാങ്കിൽ പ്രതി നടത്തിയത് ആസൂത്രിത കവർച്ചയെന്ന് റൂറൽ SP Krishnakumar. ഇതിനു മുമ്പ് ബാങ്കിൽ വന്ന് കാര്യങ്ങൾ പഠിച്ച ശേഷമാണ് പ്രതി റിജോ ആന്റണി കവർച്ച നടത്തിയത്. കാലാവധി കഴിഞ്ഞ കാർഡുമായാണ് ബാങ്കിലെത്തിയത്. ഇയാൾക്ക് 49 ലക്ഷത്തിന്റെ കടമുള്ളതായാണ് ചോദ്യം ചെയ്യലിൽ വ്യക്തമായതെന്നും കൃഷ്ണകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ കടം സംബന്ധിച്ചും മറ്റുമുള്ള മൊഴികളിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. ഇത് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഗൾഫിൽ ദീർഘനാൾ ജോലി ചെയ്തിരുന്നു. ഇവിടെ വലിയൊരു വീട് വെച്ചിട്ടുണ്ട്. വീട് വെച്ചതിനും മറ്റുമായി കടമുള്ളതായാണ് പ്രതി പറയുന്നത്. ഈ കടബാധ്യത കവർ ചെയ്യാനാണ് കവർച്ച ആസൂത്രണം ചെയ്തത്. കവർച്ചയ്ക്ക് മുമ്പ് ബാങ്കിലെത്തി കാര്യങ്ങൾ പഠിച്ചാണ് കവർച്ച നടത്തിയത്. ജീവനക്കാർ ഓഫീസിൽ എപ്പോഴെല്ലാം ഉണ്ടാകുമെന്നും ജീവനക്കാർ പുറത്തു പോകുന്ന സമയം എപ്പോഴാണ് എന്നെല്ലാം മനസ്സിലാക്കിയ ശേഷമാണ് കവർച്ചയ്ക്കുള്ള സമയം തെരഞ്ഞെടുത്തതെന്നും പോലീസ് പറഞ്ഞു. പാഴ്വസ്തുക്കളിൽ തീ പടർന്നു. കൊല്ലത്ത് സ്കൂൾ പരിസരത്ത് തീപിടുത്തം. ചിതറ ഗവൺമെന്റ് LP school പരിസരത്താണ് തീപിടുത്തമുണ്ടായത്. സ്കൂളിന് സമീപം കൂട്ടിയിട്ടിരുന്ന പാഴ്വസ്തുക്കളിൽ തീപിടിക്കുകയും പടരുകയായിരുന്നുവെന്നാണ് വിവരം. ഞായറാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. പരിസരവാസികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് കടയ്ക്കൽ നിന്ന് ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. അവധി ദിവസമായിരുന്നതിനാലും സ്കൂളിൽ ആരുമില്ലാതിരുന്നതിനാലും വലിയ അപകടം ഒഴിവായി. ചക്കയിടാൻ കയറിയ മധ്യവയസ്കൻ പ്ലാവിൽ നിന്ന് വീണു മരിച്ചു. ചോലത്തറം സ്വദേശി സജി പാലവിളയാണ് മരിച്ചത്. 53 വയസ്സായിരുന്നു. കോട്ടയം പാലയിലെ പൂവത്തോട് ഇന്ന് വൈകിട്ടാണ് സംഭവം. പ്ലാവിൽ നിന്ന് കാല് തെന്നി വീഴുകയായിരുന്നു. ഭരണങ്ങാനത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. കുടുംബ പ്രശ്നം പരിഹരിക്കുന്നതിനിടെ സംഘർഷം. മധ്യസ്ഥയ്ക്കെത്തിയ രണ്ടുപേർക്ക് വെട്ടേറ്റു. പോത്തൻകോട് കുടുംബ വഴക്കിനിടെ രണ്ടുപേർക്ക് വെട്ടേറ്റു. പോത്തൻകോട് പന്തലക്കോട് സ്വദേശികളായ രാജേഷ്, മഹേഷ് എന്നിവർക്കാണ് വെട്ടേറ്റത്. വെട്ടേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ചാരുമൂട് സ്വദേശി കൊച്ചുമോനാണ് വെട്ടിയത്. സംഭവത്തിന് ശേഷം കൊച്ചുമോൻ ഒളിവിൽ പോയി. കുടുംബ പ്രശ്നം സംസാരിക്കുന്നതിനിടയിൽ വെട്ടുകത്തിക്കൊണ്ട് വെട്ടുകയായിരുന്നു. കൊച്ചുമോന്റെ അമ്മാവന്റെ മകളുടെ ഭർത്താവ് ശരത്തിന്റെ ബന്ധുക്കളാണ് വെട്ടേറ്റവർ. കുടുംബ പ്രശ്നം സംസാരിക്കുന്നതിനിടെ കൊച്ചുമോനെ പന്തലക്കോട് നിന്ന് എത്തിയ ശരത്ത്, രാജേഷ്, മഹേഷ് എന്നിവർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. ഇതിനിടയിൽ കയ്യിൽ കത്തി കരുതിയിരുന്ന കൊച്ചുമോൻ മൂന്നുപേരെയും വെട്ടി. ആക്രമണത്തിൽ പരിക്കേറ്റ രാജേഷിനെയും മഹേഷിനെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അനധികൃത കുടിയേറ്റക്കാരുമായുള്ള മൂന്നാം വിമാനം അമൃത്സറിലെത്തി. 112 ഇന്ത്യക്കാരാണ് വിമാനത്തിലുള്ളത്. ഇതോടെ അമേരിക്കയിൽ നിന്നും തിരിച്ചയച്ച അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരുടെ എണ്ണം 335ആയി. തിരിച്ചയച്ചവരിൽ 44 പേർ ഹരിയാനയിൽ നിന്നും 33 പേർ ഗുജറാത്തിൽ നിന്നും 31 പേർ പഞ്ചാബിൽ നിന്നുമുള്ളവരാണ്. ഉത്തർപ്രദേശിൽ നിന്ന് രണ്ടുപേരും ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് ഓരോരുത്തർ വീതമുണ്ട്. അനധികൃത കുടിയേറ്റക്കാരുമായുള്ള രണ്ടാമത്തെ വിമാനം കഴിഞ്ഞ ദിവസമാണ് അമൃത്സറിലെത്തിയത്. 116 പേരാണ് US വ്യോമസേന വിമാനത്തിലുണ്ടായിരുന്നത്. ആദ്യ വിമാനത്തിൽ 104 അനധികൃത കുടിയേറ്റക്കാരെയാണ് US നാടുകടത്തിയത്.